പ്ലസ് ടു റിസൾട്ടിൽ പകുതിയിലധികം വിദ്യാർത്ഥികൾ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടി നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയതിന്റെ ആഘോഷ പരിപാടി ഇബ്നു സീന ക്യാമ്പസിൽ നടന്നു. പി കെ എം സഖാഫി ഇരിങ്ങല്ലൂർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Managing director O K Abdul Mujeeb Hasani സ്വാഗതവും founder and C E O doctor Abdul Haseeb Hasani നന്ദിയും പറഞ്ഞു.
നല്ല നല്ല ക്ലാസ്സാണ്, അടിപൊളി ക്ലാസ്സാണ്. അതുതന്നെയാണ് എന്റെ റിസൾട്ടിന്റെ ഒരു ഇത്രയും റിസൾട്ട് വരാൻ തന്നെ ഒരു കാരണം അതുകൂടെയാണ്.
ഇസ്ലാമിക അന്തരീക്ഷത്തിൽ എൻട്രൻസ് കോച്ചിംഗ് സൗകര്യത്തോടെയുള്ള ഹയർ സെക്കൻഡറി സയൻസ് റെസിഡൻഷ്യൽ ക്യാമ്പസായ ഇബ്നു സീനയിലേക്ക് അടുത്ത അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്.
ധാർമ്മിക അന്തരീക്ഷത്തിൽ പഠനം നടത്തി സമൂഹത്തിനും മാതാപിതാക്കൾക്കും ഉപകരിക്കുന്ന ഒരു കൂട്ടം ഡോക്ടേഴ്സിനെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഇബ്നു സീന ലക്ഷ്യം വെക്കുന്നത്.
ഫുൾ എ പ്ലസ് നേടുക എന്നതിനു പകരം ഫുൾ മാർക്ക് സ്കോർ ചെയ്യുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. കഴിഞ്ഞ വർഷം ഒത്തിരി കുട്ടികൾക്ക് ഫുൾ മാർക്ക് നേടിക്കൊടുക്കാൻ ഇബ്നു സീനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫിസിക്സാണ് കുട്ടികൾക്ക് വളരെ പ്രയാസമുള്ള സബ്ജക്റ്റ്. ഫിസിക്സിൽ വരെ ഒരുപാട് കുട്ടികൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്ത് കൊടുക്കാൻ ഇബ്നു സീനക്ക് സാധിച്ചിട്ടുണ്ട്.
പത്താം ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയവർക്ക് സ്കോളർഷിപ്പ്, എൻട്രൻസ് ഫാക്കൽറ്റികൾ നയിക്കുന്ന class, A C hostel and class room, regular ക്ലാസ്സിനൊപ്പം NEET entrance coaching, സൈനിയ ഇസ്ലാമിക ബിരുദം, നിരന്തര മൂല്യനിർണയം, Parent App and learning app, Seena students cafe, motivational sessions എന്നിവയും ഇബ്നു സീന ക്യാമ്പസിലെ പ്രത്യേകതകളാണ്.
ഇബിൻ സീനയിലെ ഈ വിജയത്തിന്റെയും ഈ സന്തോഷത്തിന്റെയും പ്രധാന പങ്ക് വഹിക്കുന്ന വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് ഞങ്ങൾക്ക് ഇവിടെ ഉള്ളത്. നീറ്റ് എൻട്രൻസ് പോലുള്ള കോഴ്സുകൾക്ക് മറ്റൊരു സമയം കണ്ടെത്താതെ ഈ ബോർഡ് എക്സാമിന്റെ കൂടെ തന്നെ പ്രിപ്പയർ ചെയ്ത് വെൽ ട്രെയിനഡായി പ്രാക്ടീസ് നൽകുന്നു. അതുകൊണ്ട് തന്നെ ബോർഡ് എക്സാമും നീറ്റ് പോലുള്ള കോഴ്സുകളും സിമ്പിൾ, വളരെ സിമ്പിളായി, ഡിഫിക്കൽട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വളരെ സിമ്പിളായി ഞങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ കഴിയുന്നു. ഇത് ഈ ഇബിൻസിനയിലെ വലിയൊരു വിജയം തന്നെയാണ്. ഈ വിജയത്തിന്റെ മറ്റൊരു യാഥാർത്ഥ്യം ഇവിടുത്തെ പഠന രീതിയാണ്. ഇവിടെ മറ്റുള്ള സ്കൂളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഇവിടുത്തെ വിജയത്തിന്റെ മറ്റൊരു പങ്ക് വഹിക്കുന്നത് ഇവിടുത്തെ പഠന രീതിയാണ്. ഓരോ ദിവസത്തെ ക്ലാസ്സുകൾ കഴിഞ്ഞ് അന്നന്നുള്ള എക്സ് ക്ലാസ്സുകൾക്കനുസരിച്ച് എക്സാം പേപ്പർ കണ്ടക്ട് ചെയ്ത് എക്സാമുകൾ നടത്തുന്നു. എക്സാമുകൾ നടത്തി മാർക്കുകൾ ക്രോഡീകരിച്ച് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നു. പിന്നോക്കമുള്ള കുട്ടികളെ ഇത് മുന്നോട്ടേക്ക് നയിക്കുന്നു. ഇത് ഈ ഒരു ഇബിൻസിനയിലെ വലിയ വലിയൊരു വിജയം തന്നെയാണ്.
ധാർമ്മിക അന്തരീക്ഷത്തോടൊപ്പമുള്ള പഠനവും പെൺകുട്ടികളുടെ ഉയർച്ചയ്ക്ക് പ്രാധാന്യം നൽകുക എന്ന ലക്ഷ്യമാണ് ഇവിടുത്തെ മാനേജ്മെന്റിനുള്ളത്. ഞങ്ങൾക്ക് ഏതു കാര്യവും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം ഇവിടുണ്ട്. ഞങ്ങളുടെ എല്ലാ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കും ഇവിടുത്തെ ഉസ്താദുമാർ ഞങ്ങളോടൊപ്പം തന്നെയുണ്ട്.
പഠനത്തോടൊപ്പം ഇസ്ലാമിക അന്തരീക്ഷം, ജമാഅത്തായ നിസ്കാരങ്ങൾ, ഫർദ് നിസ്കാരങ്ങൾക്ക് പുറമെ ഹദ്ദാദ്, ബുർദ, മറ്റ് റവാത്തിബ് സുന്നത്തുകൾ, ഇതിനെയെല്ലാം കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനായി മെന്റേഴ്സ്, ഇസ്ലാമിക് കരിക്കുലത്തിൽ ഫിഖ്ഹ്, മറ്റ് ചെറിയ ഹദീസുകളും പഠിച്ചു വരുന്നു. രണ്ട് വർഷത്തെ പഠനത്തോടൊപ്പം തന്നെ സൈനിയ ബിരുദവും മുന്നോട്ടുള്ള ജീവിതത്തിൽ കൃത്യമായ ചിട്ടയും ഇബ്നു സീന നൽകുന്നു.
Business desk, M T N news.